പുണ്യപുരാതന ശ്രീ കാനാടിക്കാവ് വിഷ്ണുമായ സ്വാമി ക്ഷേത്രത്തിലെ തിറവെള്ളാട്ട് മഹോത്സവം ഡിസംബർ 22 മുതൽ ജനുവരി 4 വരെ ആഘോഷിക്കുന്നു.
നാട്ടിക ശ്രീ ഹനുമാൻ സ്വാമി ക്ഷേത്രത്തിൽ മണ്ഡലപൂജ മഹോത്സവം ഡിസംബർ 17 മുതൽ ഡിസംബർ 27 വരെ ആഘോഷിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. ഒന്നാം ദിവസമായ ഡിസംബർ 24-ന് അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമത്തോടുകൂടി ചടങ്ങുകൾക്ക് തുടക്കമാകും. അന്നേ ദിവസം വൈകിട്ട് ഹനുമാൻ സ്വാമിയുടെ ഗ്രാമപ്രദക്ഷിണം നടക്കും. മൂന്നാം ദിവസമായ ഡിസംബർ 25 സ്വാമിക്ക് ലക്ഷാർച്ചന, നാലാം ദിവസം രൂപക്കളത്തിലേക്ക് എഴുന്നള്ളിപ്പ്, സമൂഹാർച്ചന, ബ്രഹ്മകലശാഭിഷേകം, കളത്തിൽ നൃത്തം എന്നിവ നടക്കും. മഠാധിപതി അനന്തു സുരേഷ് മുഖ്യ കാർമ്മികനാകും. മഠാധിപതി അനന്തു സുരേഷ്, secretary Vipin Sagar, president N Sidhaprasad, joint secretary Bageesh Pooradan, Athul Suresh എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
പ്രധാനമെന്ന് പറഞ്ഞാൽ കേരളത്തിലെ ഏറ്റവും വലിയ പഞ്ചലോക വിഗ്രഹത്തോട് നിർമ്മിച്ചിട്ടുള്ള സ്വാമിയുടെ വിഗ്രഹം നാട്ടികയിലാണുള്ളത്. പുരാതനമായി തഴത്തൃപ്രയാർ ശ്രീരാമസ്വാമിയുടെ അനുഗ്രഹത്തോടു കൂടി എല്ലാവർക്കും അനുഗ്രഹം വർഷിച്ചുകൊണ്ട് സ്വാമിയുടെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട്.